സ്വാതന്ത്ര്യ ദിനത്തിൽ ബഹുവർണ ഇന്ത്യയുമായി ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികൾ. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ബഹുവർണ ഒരൊറ്റ ഇന്ത്യ എന്ന പരിപാടി സംഘടിപ്പിച്ചു. മുഴുവൻ കുട്ടികളും അധ്യാപകരും ഇന്ത്യയുടെ ഭൂപടത്തിന് വ്യക്തിഗതമായി നിറം നൽകുകയും അതെല്ലാം ചേർന്ന് വലിയൊരു ഇന്ത്യയുടെ ഭൂപടം സ്റ്റേജിൽ ഒരുക്കുകയും ചെയ്തു. ഇന്ത്യക്കാർ എല്ലാവരും ഒന്നാണെന്ന മഹത്തായ സന്ദേശം നൽകിക്കൊണ്ട് കുട്ടികൾ ദേശഭക്തി ഗാനങ്ങൾ പാടിയും ദേശീയ പതാകകൾ വീശിയും സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ നിറം നൽകി. സ്കൂൾ പ്രധാന അധ്യാപകൻ E P Jayaprakash, PTA president K G Shibu, mother PTA president Soumya Dinesh, K A Ancy, T Swapna, Josmi Jose, T V Deepa, M D Madhusoodanan, Rajani Rins എന്നിവർ നേതൃത്വം നൽകി. ദേശഭക്തി ഗാനാലാപനം, ക്വിസ് മത്സരം, പതിപ്പ് നിർമ്മാണം, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.